നമസ്കാരം, ഏവർക്കും ganavipanjika പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് ganavipanjika പരിപാടിയിൽ വിവരിക്കുന്നത് സിനിമാ ഗാനങ്ങൾ, ലളിത ഗാനങ്ങൾ, മറ്റുള്ള പാട്ടുകൾ, നാടൻ പാട്ടുകൾ, ഇവയൊക്കെ എങ്ങനെയൊക്കെ പാടാം, എങ്ങനെ പാടാം എന്നതിനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരണമാണ്. അപ്പം നമുക്കറിയാം, പലരും പാടുന്നുണ്ട്, പക്ഷേ ഹൈ ടാലൻ്റ് ഉള്ളവരുണ്ട്, മീഡിയം ടാലൻ്റ് ഉള്ളവരുണ്ട്, ലോ ടാലൻ്റ് ഉള്ളവരുണ്ട്. ഇവർക്ക് ചിലപ്പോൾ പാട്ടുകൾ പാടുന്നുണ്ടെങ്കിൽ അത് എവിടെ തുടങ്ങണമെന്നൊന്നും അവർക്ക് അറിയാൻ പറ്റുന്നില്ല. അതായത് ഉദാഹരണം, ട്രാക്ക് ട്രാക്കിട്ട് പാടുമ്പോൾ അത് ഏത് ശ്രുതിയിലാണ് എന്നൊക്കെ മനസ്സിലാകണമെങ്കിൽ അത് സംഗീതം പഠിച്ച് വരെങ്കിൽ അത് കുറച്ച് എളുപ്പമായിരിക്കും. മറ്റു സംഗീതം അത് അടിസ്ഥാനപരമായിട്ട് എല്ലാം പഠിച്ചു വരാൻ കുറേ വർഷങ്ങളെടുക്കും. അപ്പോൾ അതിന് കൂടാതെ അത് വരാതെ ഒരു ഷോർട്ട് കട്ടിലൂടെ കാര്യങ്ങൾ എളുപ്പം ചെയ്യാം എന്നുള്ള ഒരു വിവരണമാണ് പറയുന്നത്. അത് എൻ്റെ ഈ വീഡിയോ ഒരു നാലഞ്ച് കുറഞ്ഞ എട്ട് പത്ത് വീഡിയോ എങ്കിലും കാണുന്നത് നല്ലതായിരിക്കും. എങ്കിലേ അതിന് ഏറെക്കുറെ ഒരു കാര്യങ്ങൾ ബോധ്യമാവുകയുള്ളൂ. ഉദാഹരണത്തിന് ചിലർക്ക് ഹൈ പിച്ചായിരിക്കും, ചിലർക്ക് ലോ പിച്ചായിരിക്കും. അപ്പോൾ ഈ ഹൈ പിച്ചുള്ളവർ ചില പാട്ടുകൾ ഈ ഒറിജിനൽ ട്രാക്കിൽ തന്നെ കിടക്കുമ്പോൾ അതിന് പാടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഹൈ പിച്ചുള്ളവർക്ക് ചിലപ്പോൾ ആ പിച്ച് കൂട്ടിയെങ്കിൽ ട്രാക്കിൻ്റെ പിച്ച് കൂട്ടാൻ പറ്റും. നമുക്ക് ഫോണിൽ അതിനുള്ള കാര്യങ്ങളുണ്ട്. അതായത് ചില ചിലർക്ക് ലോ പിച്ച് പാട്ടുകളെ പാടാൻ പറ്റും. അങ്ങനെയുള്ളവർക്ക് അതിൻ്റെ ഒറിജിനൽ ശ്രുതിയിൽ നിന്നും ആ ട്രാക്കിൻ്റെ ശ്രുതി കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ കർണാട്ടിക് മ്യൂസിക്കിൽ അടിസ്ഥാനപരമായിട്ട് സ്വരങ്ങൾ ഒക്കെ പഠിച്ചു വരാമെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ കർണാട്ടിക് മ്യൂസിക്കിൽ പാഠങ്ങൾ എല്ലാം അടിസ്ഥാന പാഠങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് പുരന്ദരദാസ് ആണ്. അത് രാഗം മായ മാളവഗൗള രാഗത്തിലാണ് ആ പാഠങ്ങളെല്ലാം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. കാര്യം മായാമാളവഗൗള എന്നാൽ അത് പാടാൻ കൂടി എളുപ്പം ഉള്ളതിനാലാണ് ആ ഗാന ആ രാഗത്തെ അടിസ്ഥാന രാഗം ആക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സംഗീതത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ശ്രുതിയാണ്. ശ്രുതി ഇല്ലെങ്കിൽ ഒരു ഗാനം അത് ശ്രോതാക്കൾക്ക് ആസ്വാദ്യകരമായിരിക്കുകയില്ല. അപ്പം നമ്മൾ പലരും ചില പാട്ടുകൾ പാടുമ്പം നമുക്കത് അരോചകമായിട്ട് തോന്നും. കാര്യം എന്തുവാ? അത് ശ്രുതി ചേരാത്തത് കൊണ്ടാണ്. ചിലപ്പോൾ സംഗീതം പഠിക്കാത്തവരും നല്ല രീതിയിൽ പാടുന്നവരുണ്ട്. സംഗീതം പഠിച്ചാലേ പാട്ട് പാടാൻ പറ്റൂ എന്നുള്ളതൊന്നുമില്ല. ആ ടാലൻ്റ് ഉണ്ടായിരിക്കും. ടാലൻ്റ് ഉള്ളവർ സംഗീതം പഠിക്കുമ്പോൾ അതിനെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കർണാട്ടിക് മ്യൂസിക്കിൽ ആദ്യമേ പഠിക്കുന്നത് ത്രിസ്ഥാനമാണ്, അതായത് ശ്രുതി. ശ്രുതിയാണല്ലോ സംഗീതത്തിൻ്റെ അടിസ്ഥാനം.
അപ്പം ആ ശ്രുതി അറിയാം, ഫീമെയിൽ വോയിസ് ചിലർക്ക് അഞ്ചായിരിക്കും, മെയിൽ വോയിസ് ഒന്നുമാണ്. അതായത് അത് വെസ്റ്റേണിൽ മെയിൽ വോയിസ് സി എന്ന് പറയും, ഫീമെയിലിന് അത് ജി എന്ന് പറയും. അപ്പം അതുകൊണ്ടാണ് അവരവരുടെ ശ്രുതി അറിഞ്ഞ് പാടാൻ പറ്റുമെങ്കിൽ പാട്ടുകൾ പാടാൻ എളുപ്പമാണ്. ചിലർക്ക് ജി എന്നുള്ളത് എഫ് ആയിരിക്കും, മെയിൽ വോയിസിൽ സി എന്നുള്ളത് ബി ആയിരിക്കും. അപ്പോൾ അവർക്ക് ലോ പിന്നെ പിച്ച് ലോ പിച്ചായിരിക്കും കൂടുതൽ. അപ്പോൾ നമുക്കിന്ന് ആ ശ്രുതിയിൽ തുടങ്ങാം. ഇപ്പോൾ ഏകദേശം ഇത് ആറ് ആറര ശ്രുതിയാണ്. അത് മെയിൽ വോയിസിനും ഫീമെയിൽ വോയിസിനും അഡ്ജസ്റ്റ് ചെയ്ത് പാടാൻ പറ്റും. സ പ സാ പ സ. ഇതിനെ ത്രിസ്ഥാനം എന്ന് പറയും. അതായത് കർണാട്ടിക് മ്യൂസിക് പഠിക്കുമ്പോൾ അത് വോക്കൽ, വയലിനാന്നേലും വോക്കലാന്നേലും വീണയാന്നേലും ഫ്ലൂട്ടാന്നേലും എല്ലാം ഇത് ഈ രീതിയിൽ തന്നെയാണ് തുടങ്ങുന്നത്. അപ്പോൾ കർണാട്ടിക് മ്യൂസിക് പഠിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം പഠിക്കുന്നത് ത്രിസ്ഥാനമാണ്, അതായത് സാ പാ സ. അത് കഴിഞ്ഞ് പഠിക്കുന്നത് സപ്തസ്വരങ്ങൾ. സപ്തസ്വരങ്ങളിലാണ് കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത്. ഈ സ്വരങ്ങളുടെ റൂട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരുമ്പോഴാണ്, അതിനെപ്പറ്റി കൂടുതൽ പഠിക്കുമ്പോഴാണ് നമ്മൾ സ്വരങ്ങളെപ്പറ്റിയും ഓരോ സ്വര പൊസിഷൻസിനെ പറ്റിയും നമ്മൾ മനസ്സിലാകുന്നത്. ഈ പാ ചില പാട്ടുകൾ ഏത് സ്വരത്തിലാണ് തുടങ്ങുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ പാട്ട് കറക്റ്റ് അവിടെ തന്നെ തുടങ്ങാൻ പറ്റും. ഇനി സപ്തസ്വരങ്ങൾ. ഇപ്പോൾ സാപാസ ആദ്യം പാടിക്കഴിഞ്ഞു. പിന്നെ തുടങ്ങുന്നത് സപ്തസ്വരങ്ങളാണ്. സപ്തസ്വരങ്ങൾ ഞാൻ പറഞ്ഞു മായാമാളവഗൗള രാഗത്തിലാണ്. താളം ആദ്യതാളം. ആദ്യതാളം എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് അംഗങ്ങളാണ്, എട്ട് ബീറ്റാണ്. സ രി ഗ മ പ ധ നീ സ സാ നീ ധ പ മാ ഗ രി സ. ഇതിന് ഒന്നാം കാലം എന്ന് പറയും. ഇനി ഇച്ചിരി സ്പീഡ് കൂടുന്നതിന് രണ്ടാം കാലം എന്ന് പറയും. സ രി ഗ മ പ ധ നീ സ സ നീ ധ പ മ ഗ രി സ. ഇനി മൂന്നാം കാലം കുറച്ചുകൂടെ സ്പീഡ് കൂടും. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇനി നാലാം കാലം സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇനി അതിന് ഇതിൻ്റെ മേൽക്കാലം പാടാം. സാധാരണ അഞ്ചാം കാലം എന്നൊക്കെ ഉണ്ട്, പക്ഷേ അത് സാധാരണ പാടാറില്ല. നാല് കാലം വരെ പെടും. നാല് കാലം കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്പീഡ് കൂട്ടി പാടും. അതിൻ്റെ മേൽക്കാലം എന്ന് പാടാൻ പറയും. സ സ രി ഗ മ പ ധ നി ധ സ നി ധ പ മ ഗ രി ധ സ രി ഗ മ പ ധ നി ധ സ നി ധ പ മ ഗ സ രി ഗ മ പ ധ നി ധ സ നി ധ പ മ ഗ രി സ. ഇങ്ങനെ സ്പീഡ് കൂട്ടി പാടാം. അതുപോലെ ഈ ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം, ഇതിന് തിയറിയുണ്ട്. അതായത് ഒന്നാം കാലം എന്ന് പറയുന്നതിന് ഒരു ബീറ്റിന് ഒരു സ്വരം വരും. അതായത് ഓരോ ബീറ്റിനും ഓരോ സ്വരം. അതായത് സ രി ഗ മ പ ധ നി സ. തിരിച്ചതുപോലെ തന്നെ താളം വരും. സന്നിധ പമഗരിസയ്ക്ക്. അതായത് മേലോട്ട് പാടുന്നതിന് ആരോഹണം എന്ന് പറയും, താഴോട്ട് പാടുന്നതിന് അവരോഹണം, അപ്പ് ആൻഡ് ഡൗൺ. അപ്പോൾ ഇനി രണ്ടാം കാലം ഒരടിക്ക് രണ്ടക്ഷരം വരും. അത് സ രി എന്ന് പറയുന്ന രണ്ടക്ഷരം ഒരു ബീറ്റിൽ വരും. അതായത് സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇനി മൂന്നാലം മൂന്നാം കാലം ഒരടിക്ക് നാലക്ഷരം വരും, ഇരട്ടിയാവും. സ രി ഗ മ നാല് വന്നു, പ ധ നി സ നാല് വന്നു, സ നി ധ പ നാല്, മ ഗ രി സ. അപ്പം താ ഒന്നുകൂടെ പാടിയെങ്കിലേ താളം തീരുകയുള്ളൂ. ഞാൻ ഒരടി മൂന്ന് വിരൽ അടി വീശി അടി വീശി, ഇതാണ് താളം. ഇപ്പോൾ സ്വരങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, കാര്യം താളവും സ്വരം കൂടെ കൂടെ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ശ്രദ്ധിക്കാനൊക്കത്തില്ല. അതായത് സ്വരം ശ്രദ്ധിക്കുമ്പോൾ താളം പോവും, താളം ശ്രദ്ധിക്കുമ്പോൾ സ്വരം പോവും. അത് കുറച്ച് ഈ പാഠം ഒന്നാമത്തെ ലെസൺ കഴിഞ്ഞ് കഴിയുമ്പോൾ താളത്തെപ്പറ്റി വിശദമായിട്ട് പറയും. അപ്പോൾ ഏകദേശം ഒന്ന് മനസ്സിലാക്കാനെ കൊണ്ടാണ് ഇത് പറയുന്നത്. ഇനി നാലാം കാലം ഒരടിക്ക് എട്ടക്ഷരം വരും. അപ്പോൾ ആ താളം തീരണമെങ്കിൽ അത് നാല് പ്രാവശ്യം പാടിയാലേ താളം തീരത്തുള്ളൂ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അങ്ങനെ നാല് പ്രാവശ്യം പാടണം.
അപ്പോൾ ഇന്ന് ഈ ക്ലാസ്സിൽ ganavipanjika പരിപാടിയിൽ ഇപ്പം നമ്മൾ ഗാനങ്ങളൊക്കെ എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്നൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത് തുടങ്ങിയിട്ടത്. അപ്പം അത് ഈ ഒരു എട്ട് പത്ത് ക്ലാസ് കഴിയുമ്പോൾ അതിനെപ്പറ്റി ഏകദേശം മനസ്സിലാവും. എല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവുകയില്ല. അതുപോലെ എനിക്ക് ഓൺലൈൻ ക്ലാസ്സുണ്ട്, ഗ്രൂപ്പ് ക്ലാസ്സുണ്ട്. നമ്പർ ഇതിൻ്റെ കൂടെ ചേർക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് കാണാം. അപ്പം ഈ ക്ലാസ്സിൽ അറിയാവുന്ന ഈ സാപ്പാസായം പാടുക, ഈ സപ്തസ്വരങ്ങളും പാടുക. തെറ്റ് കാണാൻ പാടരുത്, പിന്നെ അത് പാടി ഉറപ്പിച്ചു വെക്കും. അതുകൊണ്ട് പിന്നെ എൻ്റെ ക്ലാസ് കേട്ടതിന് ശേഷം മാത്രമേ പാടാവൂ. ഓക്കെ, അപ്പോൾ അതുപോലെ സപ്തസ്വരങ്ങൾ സാപ്പാസായൻ്റെ വീഡിയോ ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.